Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മളുടെ ഒരു ഹ്യൂജ് discountsale video ആണ്. നമ്മളുടെ ചാനൽ ഇപ്പോൾ വർഷങ്ങളായിട്ട് കാണുന്ന ഒരുപാട് Customers ഉണ്ടെന്നറിയാം. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മളുടെ ചാനലിലൂടെ discountsale വഴി കൊടുക്കുന്ന പ്രോഡക്ട്സിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്ന Customers ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കൂ. നമ്മളുടെ ചാനൽ അടിപൊളി സാരീസിന്റെ കളക്ഷൻസ്, ഒരുപാട് സാരി കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരാറുണ്ട്. അതും ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ എല്ലാ സാരീസും കൊണ്ടുവരാറുള്ളത്. ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാതെ. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പേജാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്ത് 1 to 2 ഡേയ്സിൽ നമ്മൾ പ്രൊഡക്റ്റ് എല്ലാം തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. അതുപോലെ എന്ത് ക്ലാരിറ്റിക്കും നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഈ കൊടുത്തിരിക്കുന്നത് കണ്ടോ, വിചിത്ര സിൽക്ക് തന്നെ പല ക്വാളിറ്റിയിലും ഉണ്ട്. എല്ലാവർക്കും അറിയാം 190 ഒക്കെ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പക്ഷെ അതൊക്കെ ചീപ്പ് ക്വാളിറ്റിയാണ്, വൺ ടൈം യൂസിന് പോലും പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് വിചിത്രയുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനാണ് നമ്മൾ ഈ കൊണ്ടുവന്നിരിക്കുന്നത്. വിചിത്രയിൽ ഇതുപോലെ ബുട്ട ബുട്ട എന്താ പറയുക വർക്ക് ചെയ്തിരിക്കും, വർക്കല്ല അതൊരു എന്താ പറയുക ഗ്ലിറ്റർ വെച്ച് ചെയ്തിരിക്കുന്നതാണ്, സ്റ്റിക്കി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ ഉടുത്തിരിക്കുന്നത് സെയിം തന്നെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാരി ആയിട്ടും സൽവാർ ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാം, കഫ്താൻ സ്റ്റിച്ച് ചെയ്യാം, കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്യാം, നല്ല ലോങ് ഫ്ലെയർഡ് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 660 പ്ലസ് ഷിപ്പിംഗ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, 100% ഗ്യാരണ്ടി ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മളുടെ ഇപ്പോൾ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 549 രൂപയാണ്. 549 ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ഈ സൂപ്പർ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് കൊടുക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഫസ്റ്റ് വൺ ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വൺ ദാ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഞാൻ ഓപ്പൺ ചെയ്യണില്ല എല്ലാം. ദാ നല്ലൊരു കോഫി ആൻഡ് മെറൂൺ മിക്സ്ഡ് ആയിട്ടുള്ള ഷെയ്ഡാണ്. സെയിം പ്രൈസ് തന്നെ 549 ആണ്. ഇനി നെക്സ്റ്റ് വിചിത്രയിൽ തന്നെ സിഗ്സാഗ് വന്നിരിക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 570 ആണ് കേട്ടോ, 570 രൂപയാണ്. ഇതുപോലെ ഫോയിൽ പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ, സിഗ്സാഗ് പാറ്റേൺ. ഇതൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല രസമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഡെയിലി ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ഈ മഴക്കാലത്തൊക്കെ എന്താ പറയുക കോട്ടനും ലിനനൊക്കെ ഉടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു സാരിയൊക്കെ നമുക്ക് നല്ല സുഖമായിട്ട് ഡ്രേപ്പ് ചെയ്യാം, പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. അപ്പൊ ഇതൊക്കെ കൊടുത്തിട്ടു. ഇതിന് വിത്ത് ബ്ലൗസ് ഇല്ല, നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാം. ഇതൊരു 5.4 5.5 മീറ്റേഴ്സ് കട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 560 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിചിത്രമല്ല, രംഗോലി ഫാബ്രിക് ആണ്. അതായത് നമ്മളുടെ ഒരു ഷിഫോൺ ജോർജറ്റ് കൈൻഡ് ഓഫ് ഫീലാണ് മെറ്റീരിയലിന്. അത് തന്നെ സിഗ്സാഗ് പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. അതിന്റെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഇതാ ഈ ഒരു യെല്ലോ ഉണ്ട്, ഒരു ഗോൾഡൻ മസ്റ്റർഡ് യെല്ലോ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഗോൾഡൻ യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ തന്നെ വേറെ പ്രിന്റിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 720 റുപ്പീസ് ആണ്. 720 പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 610 രൂപയാണ് കേട്ടോ. 610 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ രണ്ട് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ.
സോറി, രണ്ട് കളേഴ്സാണ്, ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ യെല്ലോ. ഇനി നെക്സ്റ്റ് എഗെയിൻ രംഗോലി ഫാബ്രിക്കിൽ തന്നെ വേറൊരു പ്രിന്റ് ആണ്, ഫോയിൽ പ്രിന്റ് തന്നെയാണ്. ഇതാ നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡും പിന്നെ ദാ നല്ലൊരു റാണി പിങ്കിലുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. സെയിം പ്രൈസ് തന്നെ 610 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അതിൻ്റെ തന്നെ സിഗ്സാഗ് തന്നെ, രംഗോലി തന്നെ, കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി ഇച്ചിരി ക്വാളിറ്റിയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഫാബ്രിക് ഇച്ചിരി ലൈറ്റ് ആണ്. ദാ രണ്ട് ലൈറ്റ് ഷെയ്ഡ്സ് ആണ്, പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നതാണ്. ഒന്ന് ലാവൻഡറും ഒന്നൊരു നമ്മളുടെ ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡുമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് 549 ആണ് കേട്ടോ. 549 രൂപയാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് സൽവാറൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട്, അതിനാണ് നമ്മൾ മെയിൻലി മെറ്റീരിയൽ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഫോയിലിൽ ഈ ഒരു വയലറ്റ് ഷെയ്ഡും കൂടി അവൈലബിൾ ആണ് കേട്ടോ. 610 രൂപ, 610. ഇതെല്ലാം നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഒരു ഷിഫോൺ ജോർജറ്റ് ഫാബ്രിക് വരുന്നതാണ്. അതിൽ ടൈ ആൻഡ് ഡൈ ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്. ഭയങ്കര രസമുള്ള ഒരു സാരിയാണ്. നമുക്ക് സൽവാറായിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാനൊന്ന് പതിയെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ജസ്റ്റ് ഒരു കാഷ്വൽ ആയിട്ടൊക്കെ നമുക്കൊന്ന് ഉടുത്തിട്ടൊക്കെ പുറത്ത് പോകണമെങ്കിലൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റും. നല്ലപോലെ സ്റ്റൈൽ ചെയ്താൽ അടിപൊളി ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു സാരി കൊണ്ട് തന്നെ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് 599 plus shipping ആണ് ആക്ച്വൽ പ്രൈസ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാത്തിൻ്റെയും അധികം പീസസ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ അല്ല. ഒരുപാട് ബൾക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാക്കി വന്ന കുറച്ച് കുറച്ച് പീസസ് മാത്രമേ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യണം. ഇനി അഗെയിൻ രംഗോലി തന്നെ, നമുക്ക് ഫാസ്റ്റ് ആയിട്ട് പോവാം. ഈ സാരീസ് മാത്രമല്ല, നമുക്ക് Modalsilk sarees, suits and മൾക്കോട്ടണിലും പിന്നെ ടിഷ്യൂ സിൽക്ക് സാരിക്കും ഓഫർ ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് രംഗോലി ഫാബ്രിക്കിലാണ്. ഇതാ ഈ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. ഇത് ഇത് വെച്ചിട്ട് ആക്ച്വലി ഞാൻ ആ സിഗ്സാഗ് പാറ്റേൺ വെച്ചിട്ട് ഒരു സൽവാർ ഫുൾ സ്ലീവ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇനി അതിന്റെ കളർ ചേഞ്ചസ് ആണ്. ഒരു വയലറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു വൈൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ മെറൂൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നമുക്ക് സാരി ആയിട്ടോ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. ഗൗണോ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതാ നല്ലൊരു ബോട്ടിൽ ഗ്രീനും വന്നിട്ടുണ്ട്. ഇത്രയും ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്രിന്റിന്റെ പ്രൈസ് വരുന്നത് 620 ആണ്. ആഫ്റ്റർ ഓഫർ 620 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മളുടെ വിഷുവിന്റെ ടൈമിൽ ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു സാരി ആയിരുന്നു ഈ ഒരു സാരി. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതുവരെ കാണാത്ത Customers ഉണ്ടാവും. ഒരുപാട് നമുക്ക് മൂവ് ചെയ്ത സാരിയാണ്. അപ്പൊ ഇതിന്റെ റിമൈനിങ് ആയിട്ടുള്ള വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് പീസസ് മാത്രം ബാക്കിയുണ്ട് നമുക്ക്. ഇതാ അടിപൊളി സെമി ലിനനിൽ വരുന്ന സാരിയാണ്. ഭയങ്കര ഒരു ക്ലാസ് ആൻഡ് എലഗന്റ് ലുക്കുള്ള ഒരു സാരിയാണ്. അതിന്റെ ബ്ലൗസ് പീസ് ആണ് കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. ഇതാ ഈ ഒരു റെഡ് കളർ ബ്ലൗസ് പീസ് ആണ്, വിത്ത് ജെറി ബോർഡർ ആണ്. ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിൽ ലൈൻസ് പോയിട്ടുണ്ട്. ഇതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ ഇതുണ്ടോ, ചെക്സ് ആണ് കേട്ടോ. ഈ സാരിയുടെ ബോഡി ഫുള്ള് ചെക്സ് ആണ്. പിന്നെ ഇതുണ്ടോ, വോവൻ ബോർഡർ പ്ലസ് സൈഡിലും ഇതേപോലെ ഒരു റെഡ് ബോർഡർ കൂടി വന്നിട്ടുണ്ട്. കണ്ടോ, ഭയങ്കര ഭംഗിയാണ്. ക്ലാസ് ആൻഡ് എലഗന്റ് ലുക്കുള്ള സാരിയാണ്.
എൻഡ് പോർഷനിൽ ഇതുണ്ടോ, Zari lines plus tassels. Okay, അപ്പോൾ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എല്ലാവർക്കും അറിയാം, 1050, 1100 ആ ഒരു റേഞ്ചിലാണ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരുമായിരുന്നു. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് പറഞ്ഞാൽ ജസ്റ്റ് 849, 849 ഫ്രീ ഷിപ്പിംഗ് ആണ്. ബെസ്റ്റ് ഡീലാണ്, അടിപൊളി സാരിയാണ്, കണ്ണും പൂട്ടി വാങ്ങിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് ഇത് ഈ ഒരു സാരി കിട്ടിയെന്ന് വരില്ല. നമുക്കിത് റീസ്റ്റോക്ക് വന്നാൽ ഈ പ്രൈസിനായിരിക്കില്ല നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഒരു പ്രീമിയം റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണ്. ഇത് ആക്ച്വലി 4000+ ആണ്. 4500, 4000 ആ ഒരു റേഞ്ചിനിടയിൽ വരുന്ന ഒരു സാരിയാണ്. എക്സാക്ട് പ്രൈസ് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. നമ്മളുടെ സോഫ്റ്റ് ടിഷ്യൂ സിൽക്കിൽ വരുന്ന സാരിയാണ്. ഞാനൊന്ന് ഫുൾ ഓപ്പൺ ചെയ്യില്ല, അതിൻ്റെ ഫോൾഡിങ് പോയാൽ സാരി ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, കാരണം ഓപ്പൺ ചെയ്യാത്തതിൻ്റെ യഥാർത്ഥ ഭംഗിയും അറിയാൻ പറ്റില്ല. ഇതാ സാരി വരുന്നത് അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇതൊരു പക്ക ഒരു ബ്രൈഡിന് വരെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഓൾ ഓവർ ബോഡിയിൽ ഇതേപോലെ ജാൽവാർക്ക് വന്നിട്ട് നമ്മളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ബോർഡർ വന്നിട്ടുള്ള ഒരു silver, greyish silver with purple colour ബോർഡറാണ്. ഭയങ്കര രസമുള്ള സാരിയാണ്. നമ്മളിത് കൊണ്ടുവന്ന ടൈമിൽ ഒരുപാട് പീസസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇതാണോ പല്ലു എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തിട്ട് കേട്ടോ. ഇതാ ഇതിന്റെ പല്ലു പോർഷൻ നമ്മളുടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാ ഇതുപോലെ നമ്മളുടെ ഒരു പേർപ്പിൾ ടോണിൽ ടിഷ്യൂവിൽ അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതേപോലെ ജാൽ വർക്ക് ഉള്ളതുകൊണ്ട് ബ്ലൗസ് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ എൻഡിൽ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് ആയിട്ട് നിങ്ങൾ ഞെട്ടരുത്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 2990, 2990. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളി സാരിയാണ്. ഇനിയിപ്പോൾ ഫെസ്റ്റിവൽ ടൈം ആണെന്നറിയാം. ഇപ്പോൾ ഫെസ്റ്റിവൽ ടൈമിൽ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. ഇതിൻ്റെ ഒരു പീസ് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇതാ സ്റ്റാർട്ടിങ് പോർഷനാണ് സാരി ഡ്രേപ്പ് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്കിത് എന്താ പറയുക ബ്ലൗസ് പീസായിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മളുടെ ടൈലറിൻ്റെയും നിങ്ങളുടെ ഐഡിയ പോലെ ഇരിക്കും ഓരോ സാരീസിൻ്റെ എന്താ പറയുക കൺവേർഷനും കാര്യങ്ങളൊക്കെ. ഇനി നെക്സ്റ്റ് നമുക്ക് മൊഡാൽ സിൽക്കിൻ്റെ ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Modalsilk ഓഫറിൽ വന്നാൽ കാത്തിരിക്കുന്ന Customers ഉണ്ട് വാങ്ങാനായിട്ട് നമ്മളുടെ ചാനലിൽ കൂടി തന്നെ. അപ്പോൾ ദാ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ മൊഡാൽ സിൽക്കിൻ്റെ 2 പീസ് സ്യൂട്ടിൽ നമുക്ക് ആകെ റിമൈനിങ്ങുമായിട്ട് വന്നിട്ടുള്ള ഒരേ ഒരു പീസാണ്. ഇതിൻ്റെ മൾട്ടിപ്പിൾ പീസസ് ഉണ്ടായിരുന്നതൊക്കെ സോൾഡ് ഔട്ടായി. ഈ ഒരു പീസിൻ്റെ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈനിൽ ഒരു പീസ് മാത്രമേ നമുക്ക് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു മാംഗോ ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. ഇതുണ്ടോ യോക്ക് പോർഷനിൽ ഇതുപോലൊരു പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ ഇതാ ദുപ്പട്ട ഇൻക്ലൂഡഡ് ആണ്. പ്യോർ മൊഡാൽ സിൽക്കാണ്. 100% നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള അജ്രക് മൊഡാൽ സിൽക്ക് സ്യൂട്ടാണ്. ഇതാ 2.5 മീറ്ററിൽ വരുന്നതാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് ആക്ച്വലി വേണമെങ്കിൽ ഇത് വെച്ചിട്ടും ഒരു ടോപ്പ് തയ്ക്കണമെങ്കിൽ തയ്ക്കാം. അത്രയും വീതി നീളമൊക്കെ മെറ്റീരിയലിനുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് പറഞ്ഞാൽ 2850 പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് 2550 റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ. 2550 ഫ്രീ ഷിപ്പിംഗ്, ബെസ്റ്റ് ഡീലാണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വേഗം വാട്സപ്പ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾക്ക് മെസ്സേജസ് വരുന്ന ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ റിപ്ലൈ ചെയ്യണം കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് മൊഡാൽ സിൽക്ക് സാരീസിൽ പ്യോർ മൊഡാൽ സിൽക്കാണ്. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറിജിനൽ മാത്രമേ സെയിൽ ചെയ്യുള്ളൂ. നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം. നമുക്ക് സെമി മൊഡാൽ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഇല്ല. നമ്മൾ സെയിൽ ചെയ്യുന്ന നമ്മളുടെ പേജിലൂടെ ഒറിജിനൽ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ കേട്ടോ പ്രൊഡക്ട്സ്. അപ്പോൾ ഇതാ ഇതുപോലെ റെഡ് ആൻഡ് ബ്ലാക്കിൽ ലൈൻസ് പാറ്റേണിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു സാരിയാണ്. പിന്നെ എല്ലാവർക്കും അറിയാം, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻസും ഹാൻഡ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു പ്രിന്റിങ് മിസ്റ്റേക്സ് ഒക്കെ സാരിയിൽ കാണാൻ പറ്റും. ഡൈ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ കോമൺ ആണ്. അതാണ് ഈ സാരിയുടെ ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നത്. കാരണം ഇത് മെഷീൻ പ്രിന്റോ അല്ലെങ്കിൽ ഡിജിറ്റൽ പ്രിന്റോ ഒന്നുമല്ല, ഇതെല്ലാം ഹാൻഡ് ബ്ലോക്കാണ്. കൈ വെച്ചിട്ട് കംപ്ലീറ്റ്ലി ഹാൻഡിക്രാഫ്റ്റഡ് ആയിട്ടുള്ള സാരിയാണ്. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിൻ്റെ ഇപ്പോൾ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 4100 റുപ്പീസാണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. നമ്മൾക്കിപ്പോൾ 10% ഓഫാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. 10% ഓഫ് കഴിഞ്ഞിട്ട് 3950, 3950-ക്കാണ്, സോറി, 3650-ക്കാണ് നമ്മളിപ്പോൾ ഈ സാരി കൊടുക്കുന്നത് കേട്ടോ. 3650 രൂപ, അതും ഫ്രീ ഷിപ്പിംഗ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ബെസ്റ്റ് ഡീലാണ്. ഈ പ്രൈസ് നിങ്ങൾക്ക് ഈ സാരി എവിടെ നിന്ന് കിട്ടില്ല, അത് ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇനി ഒരു സാരിയും കൂടിയുണ്ട് ഫൈനലായിട്ട്. മൊഡാലിൻ്റെ തന്നെ രണ്ട് സാരീസാണ് ഉള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്നത് പുതിയ കളക്ഷൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ മൊഡാലിൻ്റെ സാരീസ് നമ്മൾ കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായി. കാരണം സ്യൂട്ട്സിന് അത്രയും ഡിമാൻഡായിരുന്നു. ഒരുപാട് സ്യൂട്ട്സായി Customers ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് ഇനി ഞാൻ സാരി കൊണ്ടുവരുള്ളൂ. ഇതാ ഒത്തൻറ്റിക് ആയിട്ടുള്ള നമ്മളുടെ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള സാരിയാണ്. അപ്പോൾ മറ്റേതൊരു ലൈൻസ് പാറ്റേൺ, ഒരു ഇച്ചിരി ഒരു ക്ലാസിക് ലുക്കൊക്കെ തരും. ഇത് കുറച്ചൊരു ഫാൻസി ആയിട്ടുള്ള, അതായത് ഫുള്ളി പ്രിന്റഡ് ആണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് ഇത് ഭയങ്കര രസമായിരിക്കും. കല്യാണങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഉടുത്തിട്ട് പോവാം, ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പല്ലു പോർഷനാണ്. ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെ പ്രിന്റഡ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ plain black blouse, full sleeve black blouse ആയിട്ടിട്ടൊക്കെ ഇട്ടാൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു കമ്മൽ മാത്രം ഇട്ടാൽ മതി, മാല പോലും ഇടണ്ട. ഈ സാരി ഉടുത്ത് കഴിയുമ്പോഴുള്ള ഒരു ഭംഗിയുണ്ടല്ലോ, അത് വേറെയാണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, നമുക്ക് ഓഫർ ഉണ്ട്. 3650 ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മളിപ്പോൾ ഓഫർ പ്രൈസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഒരു മൂന്നാലഞ്ച് മൾക്കോട്ടൺ സാരീസും കൂടി ഉള്ളൂ. അതൊരു കഴിഞ്ഞ് നമ്മുടെ വീഡിയോ കഴിഞ്ഞ് നമുക്ക് ക്വിക്കായിട്ടൊന്ന് കണ്ടുപോകാം. മൾക്കോട്ടൺ സാരീസിന്റെ നമ്മളുടെ പ്രൈസ് അറിയാം എല്ലാവർക്കും, 850 റുപ്പീസാണ് സ്ക്രീൻ പ്രിന്റഡ് മൾക്കോട്ടൺ സാരിയുടെ പ്രൈസ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ 699 രൂപയാണ് കേട്ടോ. 699-നാണ് നമ്മൾ കൊടുക്കുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ ടൈ ആൻഡ് ഡൈ പാറ്റേണിലാണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള സാരിയാണ്. ഭയങ്കര എക്സ്ട്രാ സോഫ്റ്റ് ആണ് ഈ സാരി. ഭയങ്കര സോഫ്റ്റ് സാരി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ഇതാണ്. നിങ്ങൾക്കിതൊരു വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാലോ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. സ്റ്റിൽ വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും നേരിട്ട് കാണാൻ. കാരണം ഇതിൽ വൈറ്റ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. 699 ആണ് ഈ ടൈ ആൻഡ് ഡൈ സാരിയുടെ പ്രൈസ് വരുന്നത്. 750 ആണ് നമ്മളുടെ ബ്ലോക്ക് പ്രിന്റ് സാരീസിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ, ഓഫർ പ്രൈസ്. അപ്പോൾ ഇതാ ഇതൊക്കെ 750-യുടെ സാരിയാണ്. ടൈ ആൻഡ് ഡൈ കാണിക്കാം. 699-ന്റെ സാരി ടൈ ആൻഡ് ഡൈ ഒരെണ്ണം കൂടിയുണ്ട്. ഇതാ ഈ ഒരു അടിപൊളി യെല്ലോ ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. യെല്ലോ ആൻഡ് ഓറഞ്ചിഷ് റെഡ് അങ്ങനത്തെ ഒരു ടോണിൽ വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഓക്കെ, 699 രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. ഇനി ബ്ലോക്ക് പ്രിന്റിൽ വരുന്നതാണ്. ഇതാ സാരി ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കണ്ടോ. അതിൻ്റെ ബോർഡറൊക്കെ കണ്ടോ, ഫുള്ളി ചെക്ക്ഡ് ആണ്. പല്ലു ബോർഡറിൻ്റെ പോലത്തെ പല്ലു പോർഷൻ. ഓക്കെ, ഇത് 750 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതും 750-യുടെ സാരിയാണ്. നമ്മളുടെ സ്ക്രീൻ പ്രിന്റ് ചെയ്തിരിക്കുന്ന ബ്ലോക്ക് പ്രിന്റിങ് പാറ്റേണുള്ള സാരിയാണ്. ഇതാ നമ്മളുടെ ഇൻഡിഗോ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ. പല്ലു ഇതുപോലെ സാരി കേട്ടോ. ഇതിൽ ഓൾറെഡി ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്, പ്രിന്റഡ് ബ്ലൗസ് ഉണ്ട്. ഇനി ലാസ്റ്റ് ഡിസൈൻ നമ്മളുടെ ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്നതാണ്, ഇൻഡിഗോ കാറ്റഗറിയിൽ വരുന്നതാണ്. പല്ലു ഇതുപോലെ വരും. ഇതൊക്കെ നമുക്ക് വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടേക്കാൽ പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സാരീസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.